ഹായ് ഫ്രണ്ട്സ്, നാവികസേനയിൽ അന്തർവാഹിനികളുടെ സ്വാധീനം മൂലം മഹാസമുദ്രങ്ങളെ അടക്കിവാഴുന്ന ലോകത്തിലെ ടോപ്പ് ടെൻ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഞാൻ ഷാഹുൽ ഹമീദ്, factfinder എന്ന യൂട്യൂബ് ചാനലിന്റെ അണിയറ പ്രവർത്തകരോടൊപ്പം നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ പ്രചോദനം. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു ആൾ എന്ന ഭാഗത്തു ക്ലിക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോയിലേക്ക് പോകാം. നമ്പർ പത്തു, ഗ്രീസ്. അതെ, ഗ്രീസാണ് പതിനൊന്ന് മുങ്ങിക്കപ്പലുമായി പത്താം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. നമ്പർ ഒൻപത്, തുർക്കി. അതെ, തുർക്കിയാണ് പന്ത്രണ്ട് മുങ്ങിക്കപ്പലുമായി ഒൻപതാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. നമ്പർ എട്ട്, ഇന്ത്യ. അതെ, ഇന്ത്യയാണ് പതിനെട്ട് മുങ്ങിക്കപ്പലുമായി എട്ടാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. Number seven, Iran. അതെ, ഇറാനാണ് പത്തൊൻപത് മുങ്ങിക്കപ്പലുമായി ഏഴാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. Number six, Japan. അതെ, ജപ്പാനാണ് ഇരുപത്തിയൊന്ന് മുങ്ങിക്കപ്പലുമായി ആറാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. നമ്പർ ഫൈവ്, തെക്കൻ കൊറിയ. അതെ, തെക്കൻ കൊറിയയാണ് ഇരുപത്തിരണ്ട് മുങ്ങിക്കപ്പലുമായി അഞ്ചാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. നമ്പർ ഫോർ, വടക്കൻ കൊറിയ. അതെ, വടക്കൻ കൊറിയയാണ് മുപ്പത്തിയഞ്ച് മുങ്ങിക്കപ്പലുമായി നാലാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്.
Number three, America. അതെ, അമേരിക്കയാണ് അറുപത്തിയെട്ട് മുങ്ങിക്കപ്പലുമായി മൂന്നാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. Number two, Russia. അതെ, റഷ്യയാണ് എഴുപത് മുങ്ങിക്കപ്പലുമായി രണ്ടാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. Number one, China. അതെ, ചൈനയാണ് എഴുപത്തിയെട്ട് മുങ്ങിക്കപ്പലുമായി ഒന്നാം സ്ഥാനത്തു നിന്നുകൊണ്ട് തങ്ങളുടെ കടലിലുള്ള അതിർത്തി പ്രദേശങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത്. സ്നേഹപൂർവം factfinder ടീം അംഗങ്ങൾ. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വിശേഷവുമായി നിങ്ങളുടെ മുന്നിൽ വരാം. സ്നേഹമുള്ള എന്റെ ശ്രോതാക്കൾക്കു ഞങ്ങളുടെ നന്ദി, നമസ്കാരം.